നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പൗരത്വ ഭേദഗതി നിയമം CAA നടപ്പിലാക്കുമ്പോൾ കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി gujrat ഇൽ താമസിക്കുന്ന 56 pakistan പൗരന്മാർക്ക് ഔദ്യോഗികമായി ഇന്ത്യൻ പൗരത്വം നൽകി. ഡിസംബർ 11-ന് അഹമ്മദാബാദിൽ നടന്ന ചടങ്ങിൽ gujrat സംസ്ഥാന ആഭ്യന്തരമന്ത്രി ഹർഷ് സംഘ്വിയാണ് പൗരത്വ സർട്ടിഫിക്കറ്റുകൾ ആചാരപരമായി കൈമാറിയത്. സ്വീകർത്താക്കളെ അഭിനന്ദിച്ചുകൊണ്ട് സാങ്വി തന്റെ ഊഷ്മളമായ ആശംസകൾ അറിയിച്ചു. പുഞ്ചിരിക്കൂ, ഇപ്പോൾ നിങ്ങൾ ഈ മഹത്തായ രാജ്യത്തിന്റെ പൗരന്മാരാണ്. വർഷങ്ങളായി ഈ അംഗീകാരത്തിനായി കാത്തിരിക്കുന്ന പുതിയ പൗരന്മാർക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ വൈകാരിക ആശ്വാസത്തിന്റെയും ആഘോഷത്തിന്റെയും നിമിഷങ്ങൾ അടയാളപ്പെടുത്തി. തങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചപ്പോൾ സ്വീകർത്താക്കൾ പ്രത്യക്ഷത്തിൽ സന്തോഷവും ആത്മവിശ്വാസവുമുള്ളവരാണെന്ന് സാങ്വി കുറിച്ചു. pakistan, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. ഈ സമുദായങ്ങൾ പലപ്പോഴും അവരുടെ സുരക്ഷയ്ക്ക് കടുത്ത ബുദ്ധിമുട്ടുകളും ഭീഷണികളും സഹിക്കുന്നുവെന്ന് ഊന്നി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ വ്യക്തികൾക്ക് ഇന്ത്യൻ പൗരന്മാരെന്ന നിലയിൽ അവരുടെ ശരിയായ ഐഡന്റിറ്റി നൽകുന്നതിനായി പൗരത്വ നിയമങ്ങൾ ഭേദഗതി ചെയ്തു. സ്വീകർത്താക്കളിൽ അഭിമാനം പ്രകടിപ്പിച്ച സാങ്വി അവരുടെ പുതിയ മാതൃരാജ്യത്തിലേക്ക് സംഭാവന ചെയ്യാനും അവരെ പ്രോത്സാഹിപ്പിച്ചു. pakistan ഇൽ നിന്നുള്ള നിരവധി ന്യൂനപക്ഷ കുടുംബങ്ങൾ ഇന്ത്യൻ സമൂഹവുമായി വിജയകരമായി സമന്വയിക്കുകയും അതിന്റെ വികസനത്തിന് സംഭാവന നൽകുകയും അവരുടെ കുട്ടികൾ പഠനത്തിൽ മികവ് പുലർത്തുകയും ചെയ്തുവെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ചില ഗുണഭോക്താക്കൾ പൗരത്വ നിയമത്തിന് സർക്കാരിനോട്, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് നന്ദി പറഞ്ഞു. സ്വീകർത്താവും പ്രൊഫഷണൽ ഡോക്ടറുമായ ഡോക്ടർ ഇഷാകുമാരി തന്റെ സന്തോഷം പ്രകടിപ്പിച്ചു. ഇന്നു മുതൽ ഞാൻ അഭിമാനകരമായ ഒരു ഇന്ത്യൻ ഡോക്ടറാണ്. രാജ്യത്തോടുള്ള എന്റെ കടമകൾ ഞാൻ ആത്മാർത്ഥതയോടെ നിറവേറ്റും. 56 വ്യക്തികളിൽ ശ്രദ്ധേയമായ ഒരു കേസാണ് ഇഷാകുമാരിയുടേത്. 1998-ൽ pakistan ഇൽ ജനിച്ച ഇഷ 2013-ൽ കുടുംബത്തോടൊപ്പം ഇന്ത്യയിലേക്ക് താമസം മാറി. മെച്ചപ്പെട്ട ഭാവിയും പീഡനങ്ങളിൽ നിന്നുള്ള മോചനവും തേടി അവളുടെ യാത്ര സ്ഥിരോത്സാഹത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഉദാഹരണമാണ്. 8ാം ക്ലാസ്സിന് ശേഷം ഇന്ത്യയിൽ വിദ്യാഭ്യാസം തുടർന്ന ഹിഷ 2017-ൽ അജ്മീറിലെ ഒരു മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടി. അവളുടെ അക്കാഡമിക് കഴിവുകൾ പ്രകടമാക്കി. അവൾ അടുത്തിടെ തന്റെ മെഡിക്കൽ പഠനം പൂർത്തിയാക്കി. ഇപ്പോൾ ഒരു ഡോക്ടറായി തന്റെ പ്രൊഫഷണൽ ജീവിതം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. പൗരത്വം ലഭിച്ചപ്പോൾ സന്തോഷവതിയായ ഹിഷ തന്റെ നന്ദി പങ്കുവച്ചു. എന്റെ വ്യക്തിത്വം പുനഃസ്ഥാപിച്ചതിന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ആഭ്യന്തരമന്ത്രി അമിത്ഷായോടും ഞാൻ നന്ദിയുള്ളവളാണ്. ഈ പൗരത്വം ലഭിച്ച ശേഷം എനിക്ക് എവിടെയും അപേക്ഷിക്കാം, അഭിമാനത്തോടെ എന്റെ പൗരത്വ സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇത്തരം കേസുകൾ കാര്യക്ഷമമായി പരിഹരിക്കാനുള്ള സർക്കാരിന്റെ അർപ്പണബോധത്തെ എടുത്തുകാട്ടി സംസ്ഥാന ആഭ്യന്തരമന്ത്രി സാങ്വി അവതരിപ്പിച്ച കാര്യക്ഷമമായ പ്രക്രിയകൾക്ക് ഊന്നൽ നൽകി. നേരത്തെ ഈ വ്യക്തികൾക്ക് ഡൽഹിയിൽ ദീർഘവും കഠിനവുമായ പ്രക്രിയയിലൂടെ കടന്നു പോകേണ്ടി വന്നു. ഇപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പ്രാദേശിക തലത്തിൽ പരിഹരിക്കപ്പെടുമെന്ന് ഞങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്, അദ്ദേഹം വിശദീകരിച്ചു. CAA പ്രകാരം അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകാനുള്ള മോദി സർക്കാരിന്റെ തുടർച്ചയായ ശ്രമങ്ങളിലേക്കും ഈ പരിപാടി ശ്രദ്ധയിൽപ്പെട്ടു. 2017 മുതൽ 2024 മാർച്ച് വരെ 1167 pakistan പൗരന്മാർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിച്ചു. ഈ 56 പേരെ കൂടി ഉൾപ്പെടുത്തിയതോടെ എണ്ണം 1222 ഉയർന്നു. gujrat ഇൽ മാത്രം കഴിഞ്ഞ 6 മാസത്തിനിടെ 50-ലധികം pakistan ഹിന്ദുക്കൾക്ക് അവരുടെ പൗരത്വ സർട്ടിഫിക്കറ്റ് ലഭിച്ചു. ഈ വ്യക്തികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനുള്ള സംസ്ഥാനത്തിന്റെ സജീവമായ സമീപനം പ്രകടമാക്കുന്ന ചടങ്ങിൽ MLA-മാരായ ദിനേശ് കുശ്വ, ബാബു സിംഗ് ജാവത് എന്നിവർ പങ്കെടുത്തു. News desk, Janmabhumi.